Welcome to Pioneer. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് റെയിൽവേയുടെ പുതിയ നോട്ടിഫിക്കേഷൻസ് കാത്തിരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പെട്ടെന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കിക്കൊണ്ട് ഒരു നോട്ടീസ് പുറത്തു വന്നു. ആ നോട്ടീസും അതിന്റെ ഡീറ്റെയിൽസുമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഇതാണ് ആ നോട്ടീസ്. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ നോട്ടീസാണ്. 8/1/2024-ന് 8/1/2024-ന് പുറത്തുവിട്ടിട്ടുള്ള നോട്ടീസാണ്. ആ നോട്ടീസ് പറയുന്ന കാര്യങ്ങൾ, റെയിൽവേയില് സെൻ 01 2018, അതുപോലെ തന്നെ സെൻ 03 2018, സെൻ 02 2019 ഇത്രയും കാറ്റഗറിയിൽ കഴിഞ്ഞ വർഷം റിക്രൂട്ട്മെന്റ് നടത്തിയ പോസ്റ്റുകളിലേക്ക് സ്റ്റാൻഡ് ബൈ കാൻഡിഡേറ്റ്സിന് എടുത്തിട്ടുണ്ടായിരുന്നു. ആ സ്റ്റാൻഡ് ബൈ കാൻഡിഡേറ്റ്സിനുള്ള അവസരങ്ങൾ, അവർക്ക് വേണ്ടിയുള്ള ഒരു നോട്ടീസാണ് റെയിൽവേ പുറത്തുവിട്ടിരിക്കുന്നത്. സ്റ്റാൻഡ് ബൈ കാൻഡിഡേറ്റ്സ് എന്താണ്? 100 വേക്കൻസിയുള്ള ഒരു പോസ്റ്റിലേക്ക് ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുന്ന സമയത്ത് റെയിൽവേ എക്സ്ട്രാ കുറച്ച് ആൾക്കാരെയും കൂടെ റിക്രൂട്ട് ചെയ്യുന്നു. ഇപ്പൊ 100 പേരെ ഒരു വേക്കൻസിയിലേക്കാണ് റെയിൽവേ റിക്രൂട്ട് ചെയ്യുന്നതെങ്കിൽ അവരിലും കുറച്ച് ആൾക്കാരെയും കൂടെ കൂടുതലായിട്ട് വെയിറ്റിംഗ് ലിസ്റ്റ് എന്ന് നമ്മൾ പറയുന്ന ആൾക്കാരെ അവർ കൂടുതലായിട്ട് റെയിൽവേ റിക്രൂട്ട് ചെയ്ത് എടുക്കുന്നു. അവരുടെ DVയും മെഡിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള കാൻഡിഡേറ്റ്സിന് വേണ്ടിയുള്ള ഒരു നോട്ടീസാണ് പുറത്തു വന്നിരിക്കുന്നത്. അല്ലാതെ പുതിയ നോട്ടിഫിക്കേഷൻ കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, ഉദ്യോഗാർത്ഥികൾക്ക് ഒരിക്കലും ടെൻഷൻ ഉണ്ടാക്കുന്ന തരത്തിലുള്ള വിവരങ്ങളൊന്നും ഈ നോട്ടീസിലില്ല. സ്റ്റാൻഡ് ബൈ കാൻഡിഡേറ്റ്സിനുള്ള ഒരു അവസരം അത് മാത്രമാണ് ഈ നോട്ടീസിൽ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ നോക്കുകയാണെങ്കിൽ 31/12/2023, 31/12/2023 ആയിരുന്നു സ്റ്റാൻഡ് ബൈ കാൻഡിഡേറ്റ്സിന് എടുക്കാനുള്ള അവസാന കാലാവധിയായിട്ട് റെയിൽവേ ആദ്യം പറഞ്ഞിരുന്നത്. ആ ഡേറ്റ് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തു. എങ്ങോട്ടാണ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നത് റെയിൽവേ? 30/6/2025-ലേക്ക്. 30/6/2025-ലേക്ക് ആ ഡേറ്റ് റെയിൽവേ എക്സ്റ്റെൻഡ് ചെയ്തു. അതാണ് ആ എക്സ്റ്റെൻഡ് ചെയ്ത ഡേറ്റിന്റെ വിവരങ്ങളാണ് ഈ നോട്ടീസിൽ പറഞ്ഞിട്ടുള്ളത്. സ്റ്റാൻഡ് ബൈ കാൻഡിഡേറ്റ്സ് എന്നാണ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ആ സ്റ്റാൻഡ് ബൈ കാൻഡിഡേറ്റ്സിന് വേണ്ടി മാത്രമുള്ള നോട്ടീസാണിത്. ന്യൂ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് വേക്കൻസീസിൽ ചെറിയ വേരിയേഷൻസ് ഉണ്ടാവുമെങ്കിലും നമ്മുടെ പുതിയ നോട്ടിഫിക്കേഷനെ ഒരു തരത്തിലും ബാധിക്കുന്ന ഒരു മാറ്റർ അല്ല ഈ നോട്ടീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ നോട്ടീസ് തെറ്റായി ഉദ്യോഗാർത്ഥികളിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. അതുമൂലമാണ് എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ നോട്ടീസിലെ ഡീറ്റെയിൽസ്. Okay, thank you.